P C Vishnunath.
Sir, എൻ്റെ നിയോജക മണ്ഡലമായ കുണ്ടറയിലാണ് എളമ്പള്ളൂർ പഞ്ചായത്തിലെ പുനുക്കന്നൂരിൽ ഈ ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വീടിന് സമീപം പൊട്ടിക്കിടന്ന കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക് കമ്പിയിൽ ചവിട്ടി ഗോപാലകൃഷ്ണപിള്ള എന്ന് പറഞ്ഞ ഏഹ്, നി- നിരപരാധിയായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി സാർ. സാർ, ആ ഈ ആ, ഗോപാലകൃഷ്ണപിള്ള മരണപ്പെടുന്ന ആ പ്രദേശത്ത് ഈ നാല് ദിവസമായിട്ട് വൈദ്യുതി തടസ്സം നേരിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു സാർ. ഇത് ഈ പോസ്റ്റ് അടി ഒടിഞ്ഞുപോയി, അത് മാറ്റിയിടുന്നതിനുള്ള കാലതാമസത്തിൻ്റെ പേരിലാണ് തടസ്സമുണ്ടായത്. ആ സ്ഥലത്ത് ഈ അപകടമാം വിധം വൈദ്യുതി കമ്പികൾ താഴ്ന്ന് കിടന്നതുകൊണ്ടാണ് ഈ മനുഷ്യൻ അതിൽ ചവിട്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. അങ്ങയുടെ മറുപടിയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചും ഒക്കെ ഞാൻ പറയുന്നത് കേട്ടു. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും കെ എസ് ഇ ബിയുടെ ആധുനികവൽക്കരണമൊക്കെ നടക്കുമ്പോഴാണ് വൈദ്യുതി തടസ്സം ഉണ്ടായിട്ട് അഞ്ച് ദിവസം വരെയാണ് സാർ ആ പ്രദേശത്ത് വൈദ്യുതി മുടങ്ങിയത്. ഈ അഞ്ച് ദിവസം വരെ വൈദ്യുതി മുടങ്ങിക്കിടന്ന സമയത്ത് ഈ വൈദ്യുതി കമ്പിയിൽ ചവിട്ടിയിട്ടാണ് ഈ പാവപ്പെട്ട ഗോപാലകൃഷ്ണ പിള്ളയ്ക്ക് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നത്.
Yes.
അപ്പോൾ ഒന്ന്, ഈ അഞ്ച് ദിവസമൊക്കെ ഇപ്പോഴും ഈ വൈദ്യുതി തടസ്സം നേരിടുന്ന സാഹചര്യത്തെ മറികടക്കാൻ ബോർഡ് എന്താണ് ചെയ്യുന്നത്? രണ്ട്, ബോർഡിന്റെ അനാസ്ഥ മൂലം ജീവൻ നഷ്ടപ്പെട്ട അദ്ദേഹത്തിന് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ബാധ്യത, ആ കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകാനുള്ള ബാധ്യത ബോർഡിനില്ലേ, ഗവൺമെന്റിനില്ലേ? അത് നിർവഹിക്കുമോ?
യെസ്.
തീർച്ചയായിട്ടും അത് ചെയ്യും. തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. അതിൻ്റെ സമയം കുറച്ച് സമയം ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള സമയമുള്ളൂ. അത് അടിയന്തരമായി ചെയ്യാനുള്ള നടപടി സ്വീകരിക്കാം. അതല്ല, ഇതിൽ ഇപ്പോൾ നമ്മൾ ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ജില്ലാതലത്തിൽ ജില്ലാ കളക്ടർ നേതൃത്വത്തിലുള്ളൊരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്. അതൊരു എം എൽ എമാരെ ഒരു പ്രത്യേകമായ സംവിധാനം ഇതിനു വേണ്ടി ഉണ്ടാക്കിയിട്ട് നാല് നാൽപ്പത് എം എൽ എമാർ ഇപ്പോൾ യോഗം കൂടി അവിടുത്തെ തടസ്സങ്ങൾ എന്താണ്, വിഷമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയത് പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഏ കൂടിയാ അപ്പോൾ കൂടി ആ നിർദ്ദേശം നിർദ്ദേശം വളരെ അടിയന്തരമായി പെട്ടെന്ന് നടപ്പാക്കും.
Yes yes respond ചെയ്യണ്ടേ? യെസ്. Yes yes.